വയനാട്ടിൽ സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗം ബി ജെ പിയിൽ ചേർന്നു. പനമരം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കലേഷ് സത്യാലയമാണ് ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നത്. പാർട്ടി തെറ്റായ വഴികളിലൂടെയാണ് സഞ്ചരിക്കുന്നതെന്നും കലേഷ് പറയുന്നു. അഴിമതി ആരോപണം ഉന്നയിച്ച കലേഷിനെതിരെ സി പി ഐ നേരത്തെ നടപടിയെടുത്തിരുന്നു. ദീപക് മോഹൻ വിവരങ്ങളുമായി. ദീപക്, കലേഷിന് സി പി ഐയിൽ പ്രധാനപ്പെട്ട സ്ഥാനമുണ്ടായിരുന്നു. ഇപ്പോൾ ബി ജെ പിയിലേക്ക് പോകുന്നതിന് എന്ത് കാരണമാണ് കലേഷ് പറയുന്നത്?
ക്ഷമിക്കണം സ്മൃതി, വയനാട്ടിൽ സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗമാണ് ബി ജെ പിയിൽ ഇപ്പോൾ അംഗത്വം എടുത്തിരിക്കുന്നത്. പനമരം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണ് ഈ കലേഷ് സത്യാലയം. ഈ കലേഷ് സത്യാലയമാണ് ഇപ്പോൾ ബി ജെ പിയിൽ ചേർന്നിട്ടുള്ളത്. പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ ശരിയല്ല, പാർട്ടിയിൽ നിന്ന് പൂർണ്ണമായി പിന്തുണ ലഭിച്ചില്ല എന്നുള്ളൊരു വിവരം കലേഷ് പങ്കുവെക്കുന്നുണ്ട്. അതോടൊപ്പം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ കലേഷിൻ്റെ നേതൃ നേതൃത്വത്തിൽ സി പി ഐയിൽ നിന്ന് ഒരു കൂട്ടം ആളുകളെ ബി ജെ പിയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ ഉണ്ടായിരുന്നു എന്ന് സി പി ഐയുടെ ജില്ലാ നേതൃത്വത്തിന് വിവരം ലഭിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് ഈ കലേഷിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കൽ നടപടി വരെ ഈ ജില്ലാ നേതൃത്വം എടുത്തത്. അതിന് തൊട്ടു പിന്നാലെയാണ് ഇത്തരത്തിലൊരു കൂറുമാറ്റം, പാർട്ടി മാറ്റം ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗമാണ് ബി ജെ പിയിൽ ഇപ്പോൾ അംഗത്വം എടുത്തിട്ടുള്ളത്. സ്മൃതി.
കലേഷ് സത്യാലയം പാർട്ടി വിടുമ്പോൾ സി പി ഐ ഇതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത് ദീപക്?
Sujaya, വയനാട്ടിൽ സി പി ഐയെ സംബന്ധിച്ചിടത്തോളം ശക്തമായ പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്. മാത്രമല്ല പല വിഷയങ്ങളിലും അവർ സജീവമായി തന്നെ ഇടപെടലുണ്ടായിരുന്നു. ഈ കലേഷ് സത്യാലയത്തെ സംബന്ധിച്ചിടത്തോളം അയാൾ വാകേരിക്കാരനാണ്. വാകേരി മൂടക്കൊല്ലിയിലൊക്കെ കടുവ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് സജീവമായി തന്നെ പാർട്ടിയുടെ നിലപാടിനനുസരിച്ച് പ്രവർത്തിച്ചിരുന്ന ആളാണ്. പക്ഷേ പിന്നീട് ജില്ലാ നേതൃത്വത്തിൽ നിന്ന് പലതരത്തിലുമുള്ള സപ്പോർട്ട്, അനുകൂല അനുകൂലമായ നിലപാടുണ്ടായില്ല, പൂർണ്ണ പിന്തുണ ഉണ്ടാകാത്തതിനെ തുടർന്നാണ് കലേഷ് ഇപ്പോൾ ബി ജെ പിയിലേക്ക് മാറിയിട്ടുള്ളതെന്നാണ് കലേഷിൻ്റെ ഭാഗത്തു നിന്നുള്ള പരാമർശം. അതേസമയം സി പി ഐ ജില്ലാ നേതൃത്വം പറയുന്നത് പാർട്ടിയുടെ പാർട്ടിയുടെ ചട്ടക്കൂടുകൾക്ക് അകത്തു നിന്നുകൊണ്ടല്ല കലേഷ് പ്രവർത്തിച്ചത്, പലതും പാർട്ടി വിരുദ്ധമായ രീതിയിലുള്ള ഇടപെടലുകൾ നടത്തി, അതിനെ തുടർന്നാണ് പാർട്ടി നടപടിയെടുക്കേണ്ട ഒരു സാഹചര്യം വന്നത്.
ശരി,
അങ്ങനെയാണ് പാർട്ടി ഈ
സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗമാണ് ഇപ്പോൾ ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നത്. പാർട്ടി തെറ്റായ വഴിയിൽ എന്നാരോപിച്ചുകൊണ്ടാണ്. പക്ഷേ അഴിമതി ആരോപണം ഉന്നയിക്കപ്പെട്ട പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതാണെന്ന് സി പി ഐയും പറയുന്നു.